ഹലോ, നമസ്കാരം. Welcome to my channel. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുറേ ആളുകൾ മുട്ടുവേദന, joint pain, back pain, body pain ഒക്കെ കൊണ്ട് സഫർ ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ഷോർട്ട് വീഡിയോ ആണ്. അപ്പം ഇതിനു വേണ്ടി നിങ്ങൾക്ക് എന്തൊക്കെ സപ്ലിമെൻറ്റുകൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം എന്നതിനെ പറ്റിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ മുട്ടുവേദനയെ പറ്റിയുള്ളൊരു ഷോർട്ട് ലോങ് വീഡിയോ ചെറുതായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കുറേ നാളിന് മുന്നേ ആയിട്ട്. അപ്പം അത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ് ഈ മുട്ടുവേദന അല്ലെങ്കിൽ ജോയിൻറ്റ് പെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ കാർട്ടിലേജ് ഉണ്ടല്ലോ, നമ്മുടെ ജോയിൻറ്റിൻ്റെ ഇടയ്ക്ക് രണ്ട് ഇങ്ങനെയുള്ള രണ്ട് ബോൺസ് ഉണ്ട്. ആ ബോ ആ കാർട്ടിലേജ് നമുക്ക് ഡാമേജ് ആവും. ഈ കാർട്ടിലേജ് ഡാമേജ് ആവുമ്പോൾ എന്താണ്, ഇത് പരസ്പരം റബ്ബായിട്ട് ഇതിൻ്റെ ഇടയ്ക്കൊരു ഫ്ലൂയിഡ് ഉണ്ട്. ആ ഫ്ലൂയിഡ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാണ്ടാവും, സൈനോവിയൽ ഫ്ലൂയിഡ്. ഈ ഫ്ലൂയിഡ് ഇല്ലാത്തപ്പോഴാണ് നമുക്ക് ഈ ബോൺ ടുഗദർ റബ്ബ് ചെയ്തിട്ട് അവിടെ ഒരു ഇൻഫ്ലമേഷൻ വരുമ്പോഴാണ് നമുക്ക് ഈ ഒരു പെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അതിനെപ്പറ്റി ഞാൻ വിട്ടുന്നു. അപ്പോൾ സിമ്പിളായിട്ട് ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതിന് വേണ്ടിയിട്ട് എന്തൊക്കെ സപ്ലിമെൻറ്റ് നമുക്ക് യൂസ് ചെയ്യാം? ഫസ്റ്റായിട്ട് നമുക്ക് glucosamine, chondroitin and M S M ഈ ഒരു കോമ്പിനേഷൻ ബേസ്ഡ് ആയിട്ടുള്ള സപ്ലിമെൻറ്റ് മിനിമം നിങ്ങളൊരു ത്രീ മന്ത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് കാർട്ടിലേജ് റിപ്പയർ ചെയ്യാനും അതേപോലെ തന്നെ ഈ സൈനോവിയൽ ഫ്ലൂയിഡ് കൂട്ടാനും നമുക്ക് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതേ സെയിം ടൈം തമ്മിൽ നിങ്ങൾ കൊളാജൻ എടുത്തു കഴിഞ്ഞാൽ, കൊളാജൻ നമുക്ക് എല്ലാവരും ഇപ്പം സ്കിന്നിന് മാത്രമായിട്ടായിരിക്കും യൂസ് ചെയ്യുന്നത്. പക്ഷേ ജോയിൻറ്റിൻ്റെ കാര്യത്തിലും കൊളാജൻ ഒരു അമേസിങ് റിസൾട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, നല്ല ഒരു ലൂബ്രിക്കേഷൻ പർപ്പസിനും. അപ്പം ഈ ഗ്ലൂക്കോസമിൻ കോൺട്രൈറ്റോൺ എം എസ് എമ്മിൻ്റെ കൂടെ തന്നെ ഒരു നല്ല ഒരു ജോയിൻറ്റ് കൊളാജൻ സപ്ലിമെൻറ്റും കൂടെ ആഡ് ചെയ്ത് അല്ലെങ്കിൽ ടുഗദർ ആയിട്ടുള്ള കോമ്പിനേഷൻ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് ഒരു കണ്ടിന്യൂസ് ഒരു മൂന്ന് മാസം കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് അറിയാൻ പറ്റും. പിന്നെ രണ്ടാമതായിട്ടെന്ന് പറയുന്നത് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി. നിങ്ങളുടെ വൈറ്റമിൻ ഡി ഒന്ന് ചെക്ക് ചെയ്യുക. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉള്ളവരാണെങ്കിൽ വൈറ്റമിൻ ഡി നിങ്ങൾ കണ്ടിന്യൂ ചെയ്യാൻ നോക്കുക. മൂന്നാമത്, ഒരു ഏജ് കഴിഞ്ഞാൽ നമ്മുടെ ബോൺ ഡെൻസിറ്റി ഒക്കെ ഭയങ്കരമായിട്ട് കുറയും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? കാൽസ്യം. അപ്പോൾ കാൽസ്യം എടുക്കുമ്പോൾ എപ്പോഴും calcium, magnesium, vitamin D three and zinc and copper combination എടുക്കുവാണെങ്കിൽ അത് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും നമ്മുടെ ബോണിനെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ ബോൺ സ്ട്രെങ്തിനായിട്ട് അല്ലെങ്കിൽ കാൽസ്യം മാഗ്നീഷ്യം കോമ്പിനേഷൻ എന്ന് വെച്ചാൽ നല്ല ഒരു ബോൺ സ്ട്രെങ്ത് പ്രൊവൈഡ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ വൈറ്റമിൻ ഡി ത്രീ എടുക്കുമ്പോൾ വൈറ്റമിൻ ഡി ത്രീയുടെ കൂടെ കെ ടു കോമ്പിനേഷൻ, ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ വൈറ്റമിൻ ഡി ത്രീ കുറവുള്ള ആളുകളുണ്ടെങ്കിൽ വൈറ്റമിൻ ഡി ത്രീ നിങ്ങൾ ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ വൈറ്റമിൻ ഡി ത്രീയുടെ കൂടെ വൈറ്റമിൻ കെയും കൂടെ ആഡ് ചെയ്യുവാണെങ്കിൽ അത് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും നമ്മുടെ ബോഡിയിൽ. പിന്നെ മൂന്നാമതായിട്ട് പറയുകയാണെങ്കിൽ omega fish oil. Fish oil നമ്മൾ ഒരു പരിധി ഒരു കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ വരുന്ന ഇൻഫ്ലമേഷൻ, സ്വെല്ലിങ് ഒക്കെ നമുക്ക് റെഡ്യൂസ് ചെയ്യാനായിട്ട് ഒമേഗ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ മാക്സിമം നിങ്ങൾ ഫുഡിൽ ഇതെല്ലാം ആഡ് ചെയ്യാൻ നോക്കുക. എന്ന് വെച്ചാൽ അവോക്കാഡോ, നട്ട്സ്, അതേപോലെ ഗ്രീൻ വെജിറ്റബിൾസ്, ഇതൊക്കെ നിങ്ങളുടെ ഫുഡിൽ നിങ്ങൾ ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആഡ് ചെയ്തോളുക. പക്ഷേ എങ്കിലും നമുക്ക് ഈ ഒരു പെയിൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന സപ്ലിമെൻറ്റ് എടുക്കാണ്ട് നമുക്കത് റിക്കവർ ചെയ്യാൻ പറ്റില്ല. പിന്നെ നിങ്ങൾ മെയിനായിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ നേരെ പോയി പെയിൻ കില്ലർ ആയിരിക്കും ചൂസ് ചെയ്യുന്നത്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ പെയിൻ കില്ലർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇതേപോലെ കിഡ്നി ലിവറൊക്കെ കംപ്ലൈൻ്റ് ആവാനാണ് ചാൻസ് വരുന്നത്. അതുകൊണ്ട് അതിൽ നിന്ന് ഉള്ള ഒരു റിക്കവർ ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത് ഈ glucosamine chondroitin and M S M combination, അല്ലാന്നുണ്ടെങ്കിൽ ടർമറിക് ബോസ്വില്ല കോമ്പിനേഷൻ അവൈലബിൾ ആണ്, കൊളാജൻ, ഇതൊക്കെ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ നല്ല കോമ്പിനേഷൻ നോക്കിയിട്ട് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പരിധി വരെ നമുക്കിത് നമുക്ക് റെഡ്യൂസ് ചെയ്ത് കിട്ടും. പിന്നെ ചില ആളുകളിലുള്ള ഒരു ഒരു പെയിൻ ഉണ്ടെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ കാല് ഇവിടെ തൊട്ട് താഴെ വരെ ഉള്ള പെയിൻ അവർ പറയാറുണ്ട്. അപ്പോൾ അത് പക്ഷേ മസിൽ പെയിനിലായിരിക്കും വരുന്നത്, അത് ജോയിൻറ്റിനായിരിക്കത്തില്ല അവർക്ക് ആ പെയിൻ വരുന്നത്. മസിൽ പെയിനിലാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ഇതേപോലെ നമ്മുടെ നാട്ടിലായാലും റിനോർവോ പ്ലസ് പറഞ്ഞിട്ട് ടാബ്ലറ്റ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. റിനോർവോ അത് നമുക്ക് ആ ഒരു ഇങ്ങനെ ടൈപ്പുള്ള പെയിൻ റെഡ്യൂസ് ചെയ്യാനായിട്ടൊരു നല്ല ഒരു സപ്ലിമെൻറ്റാണ്. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ പെരുക്കുന്ന ചില ആളുകൾ പറയത്തില്ല, എനിക്കിങ്ങനെ ഭയങ്കര പെരുപ്പായിട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ കാലിങ്ങനെ വലിഞ്ഞുള്ളൊരു ഇവിടുന്ന് താഴെ വരെ ഉള്ള പെയിൻ ഫീൽ ചെയ്യുന്നു. അപ്പം അങ്ങനെയൊക്കെ ഉള്ള ആളുകൾക്ക് സേഫായിട്ട് കഴിക്കാൻ പറ്റിയൊരു സപ്ലിമെൻറ്റാണ് റിനയർ പ്ലസ് പറഞ്ഞിട്ട് നമുക്ക് നാട്ടിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അതും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളാം അങ്ങനെ പെയിൻ ഉള്ളവരാണെങ്കിൽ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് ചോദിച്ചോളാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളാം. Thank you so much.